ഈ കല്യാണ വിരുന്നിന് പോയിട്ട് കല്യാണ വീട്ടിൽ പെറ്റ് കിടക്കുന്ന ചില അകന്ന ബന്ധുക്കളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ താഴത്ത് ഉരുക്കുമെത്രാൻ തൃശ്ശൂർ ആർച്ച് ബിഷപ്പ്. അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു എന്ന കാരണം പറഞ്ഞ് വത്തിക്കാനിൽ ചെന്നിട്ട് ഇപ്പോഴും അവിടെ പെറ്റ് കിടക്കുകയാണ്. ഈ മനുഷ്യന് അവിടെ യാതൊരു ഉത്തരവാദിത്വമില്ല. ആ മനുഷ്യന് അവിടെ യാതൊരു അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ യാതൊരു ആവശ്യമില്ല. അവിടെ അദ്ദേഹത്തിന് യാതൊരു ഔദ്യോഗിക പദവിയുമില്ല. അദ്ദേഹം വെറും ഒരു ആർച്ച് ബിഷപ്പാണ്. ഓഫ് കോഴ്സ് കർദിനാളുമാരൊക്കെ അവിടെ ഉണ്ട്. സ്വാഭാവികമായിട്ടും മാർപ്പാപ്പയുടെ ഇനാഗ്രേഷൻ വരുന്നുണ്ട് ഉടനെ തന്നെ. പക്ഷേ ഈ മനുഷ്യൻ നാണമില്ലാതെ അദ്ദേഹം അവിടെ പെറ്റ് കിടന്നിട്ട് ഈയിടെ അദ്ദേഹം വലിയൊരു ന്യൂസ് റിപ്പോർട്ടറോ മറ്റോ ആണെന്നുള്ള രീതിയിൽ സീറോ മലബാറുകാരെ അറിയൊരു വീഡിയോ കണ്ടു. അവിടെ നമ്മുടെ ഈസ്റ്റേൺ ചർച്ചസിൻ്റെ പൗരസ്ത്യ സഭകളുടെ ഒരു കുർബാനമേളം, എല്ലാ പൗരസ്ത്യ സഭകളുടെയും ഒരു കുർബാനമേളം മാർപ്പാപ്പയുടെ പുതിയ മാർപ്പാപ്പയുടെ എലക്ഷനോട് അനുബന്ധിച്ച് അതിനെപ്പറ്റിയുള്ള വിവരങ്ങളും എന്ന് വേണ്ട. ഈ മനുഷ്യൻ, ഓഹ് എൻ്റെ ദൈവമേ, എന്തൊരു തൊലിക്കട്ടിയാണ് ഈ മുതലിന് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ തള്ളിക്കേറുന്ന ഒരു മനുഷ്യൻ, oh my God, Jesus Christ, നാണം എന്ന് പറയുന്ന ഈ മനുഷ്യനില്ല. തൊലിക്കട്ടി എല്ലാം ചെയ്ത് ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. അദ്ദേഹം ഈ CBCI പ്രസിഡൻ്റായതും അയാൾ ആർച്ച് ബിഷപ്പായതും എല്ലാം ഇങ്ങനെ തള്ളിക്കേറി തള്ളിക്കേറിയാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഞാനാകാം ഞാനാകാം എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവർ എന്തെങ്കിലും പണ്ടാറാവട്ടെ എന്ന് വിചാരിക്കും. ഈ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിൻ്റെ പ്രസിഡൻ്റാണെന്നും പറഞ്ഞാണ് ഇപ്പോൾ അയാളെ കിടക്കുന്നത്. ആ പറയുന്നതിൽ എന്ത് കാര്യമുണ്ട്? ചിലത് എനിക്ക് കമൻ്റായിട്ട് വിട്ടു, ഓ അദ്ദേഹം ചില്ലറയാളല്ലോ, അദ്ദേഹം ഇന്ത്യൻ കാത്തലിക് ബിഷപ്സിൻ്റെ പ്രസിഡൻ്റാണ്. കാത്തലിക് ബിഷപ്സിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇയാൾ മാത്രമേ ഉള്ളൂ. 190 രാജ്യങ്ങളുണ്ട്. അപ്പോൾ 190 രാജ്യങ്ങളിൽ ഏതാണ്ട് 185 അല്ലെങ്കിൽ 180 രാജ്യങ്ങളിലുണ്ട് അവിടുത്തെ അതാത് രാജ്യങ്ങളിലെ ബിഷപ്സ് കോൺഫറൻസിൻ്റെ പ്രസിഡന്റുമാർ. അവരാരും അവിടെ ഇല്ലല്ലോ, അവരാരും അവിടെ ഇല്ല. ഇയാൾ മാത്രം നാണം കെട്ട് നാണമില്ലാതെ അവിടെ പെറ്റ് കിടക്കുന്നു. ഈ പറഞ്ഞ മാതിരി കല്യാണം ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ, കല്യാണ വീട്ടിൽ വന്നിട്ട് അവിടെ പോകാതെ ഉണ്ടും ചുരുണ്ട് കിടക്കുന്ന ചില പാർട്ടീസിനെ നമ്മൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഇല്ല. ഈ തെക്ക് സ്ഥലങ്ങൾ ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി ഏരിയയിലൊക്കെ അങ്ങനെയുള്ള ചില അച്ഛന്മാരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണ വീട്ടിൽ വന്നിട്ട് പോവുകയല്ല, ബുദ്ധി തള്ളി വിടുന്ന അവസാനം എന്നാലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഈ പുള്ളിക്കാരൻ അവിടെ ചടഞ്ഞുകൂടി കിടക്കുന്നത്. നാണമെന്ന് പറയുന്നത് വേണമല്ലോ. അതായത് നാണമുണ്ടെങ്കിലല്ലേ ഇതൊക്കെ മനുഷ്യൻ ഔചിത്യപൂർവ്വം ഓരോന്നും ചെയ്യുള്ളൂ. ഇത് ഔചിത്യബോധം ഇല്ല. എന്നാ ഇയാളവിടെ പോയി കിടക്കാണ്. ഇയാളുടെ രൂപതയിൽപ്പെട്ട ഒരു വൈദികൻ്റെ സ്വന്തം ആത്മാഹൂതി ചെയ്തു. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. ആ ഇടവകയിലെ വേറൊരു വികാരിയും വേറൊരു അച്ഛനും ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ സ്വന്തം ജീവൻ എടുത്തിട്ടുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ തൃശ്ശൂർ എന്തോ പ്രശ്നമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. ഈ സാത്താൻ താഴത്ത് നയിക്കുന്ന ഈ അതിരൂപതയിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് മാത്രമല്ലാതെ പുള്ളി 4-5 വർഷം മുമ്പ് പറഞ്ഞു, അപ്പം തന്നെ 50,000 പേര് സഭ വിട്ടുപോയത് ഇത് പുള്ളി ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം. എങ്ങനെയുണ്ട്? നല്ല റെക്കോർഡല്ലേ? ഈ മനുഷ്യനാണ് സ്വന്തം രൂപത നോക്കാതെ എറണാകുളത്ത് വന്ന് കോലിടാൻ വന്നത്, അവിടെ ആൾ കളിക്കാൻ വന്നു, ഇപ്പോൾ വത്തിക്കാനിൽ പോയി കുത്തിത്തിരിപ്പ് നടത്താൻ പോകണം. ഓ, ഇതിനിടയ്ക്ക് അദ്ദേഹം മാർപ്പാപ്പയെ മറ്റേ ഇതണിയിച്ചു, ഏത് പൊന്നാട, മാർപ്പാപ്പയെ പൊന്നാടി അണിയിച്ചു ഇയാൾ. ജോർജ് മൂഞ്ഞേലിയുടെ അഡ്മിനിസ്ട്രേറ്റർ സ്വപ്നം തകർന്നുപോയി. അതുപോലെ തന്നെ പ്രസാദഗിരി പള്ളിയിലെ കൽദായ ഇറക്കുമതി പെട്ടിയും പ്രമാണവുമായി സ്റ്റാൻഡ് വിട്ടു. ഗുഡ് ബൈ പ്രസാദഗിരി എന്ന് പറഞ്ഞു. പ്രസാദഗിരിയിലെ ജനങ്ങൾക്ക് നല്ലൊരു വൈദികനെ കിട്ടട്ടെ, അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you very much.